വൈൽഡ് ലൗ. രചന Jasmin. അവതരണം Salimkarulai.
നമ്മൾ കരുതിയതുപോലെ പേടിക്കാനൊന്നുമില്ല. ചിരിയോടെയുള്ള ആ വാക്കുകൾ ചെറിയൊരു ആശ്വാസമല്ല രണ്ടുപേരിലും നിറച്ചത്. ഇഷു കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി പിടിച്ചു. എന്താണ് ഏതാണെന്ന് അറിയില്ല, പക്ഷെ എന്തോ ഉണ്ടെന്ന് അവൾക്കറിയാം. ഇഷുവയുടെ ഗർഭപാത്രത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കുഞ്ഞിനെ വഹിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ട്, പക്ഷേ പൊസിഷൻ കറക്റ്റായിരുന്നില്ല. 10 മാസം ആവുന്നതിന് മുമ്പ് തന്നെ ഡെലിവറി നടക്കാനുള്ള സാധ്യത നേരത്തെ കണ്ടിരുന്നു. ഒരു പക്ഷേ അന്ന് നടന്ന സംഭവങ്ങൾ കൊണ്ടായിരിക്കാം. ഡോക്ടറൊന്ന് നിർത്തി. അവരുടെ മനസ്സിൽ ദേവി പറഞ്ഞ കാര്യങ്ങൾ പലതും കടന്നു വന്നു. ഇശുവ പേടിക്കണ്ട, ഈ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇനിയൊരു കുഞ്ഞിന് ജന്മം നൽകാൻ ഇശുവക്ക് കഴിയില്ല. അതിനുള്ള ശേഷി ഇനി ഉണ്ടാവില്ല. കുറച്ചുകൂടെ താമസമെടുത്ത ശേഷമാണ് ഈ ഡെലിവറി എങ്കിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത് നേരത്തെയായി. ഡോക്ടർ പറഞ്ഞു നിർത്തുമ്പോൾ ഇഷു നോക്കിയത് രുദ്രനെയാണ്. ഒന്നായി ജീവിച്ചു തുടങ്ങിയത് മുതൽ കുഞ്ഞു വേണമെന്ന് പറഞ്ഞതിന് പിന്നിൽ ഇങ്ങനെ ഒരു കാരണമുണ്ടാക്കുമെന്ന് അവൾ കരുതിയില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ തലകുലുക്കി. അപ്പോൾ ഒന്നും ആലോചിക്കുന്നില്ല, വയറ്റിലുള്ള ആ ജീവൻ മാത്രം, അത് മാത്രമായിരുന്നു ചിന്ത. അതിനിടയിൽ മനഃപൂർവ്വം ഡോക്ടർ പറഞ്ഞ കാര്യം മറവിക്ക് വിട്ടുകൊടുത്തു. രുദ്രനും ആശ്വാസത്തിൽ തന്നെയായിരുന്നു. ഒരു കുഞ്ഞിന് പോലും സാധ്യത ഇല്ലെന്നുള്ളതിൽ നിന്നും ഒരു കുഞ്ഞിനുള്ള സാധ്യതയുണ്ടല്ലോ, അത് മതി. മനസ്സിൽ സമാധാനം നിറയുന്നതിനോടൊപ്പം ആനി എന്ന അവളുടെ മമ്മിയോടുള്ള ദേഷ്യവും നിറഞ്ഞു. പിന്നീട് ഇശുവും രുദ്രനും ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ സജി ജോണിന്റെ മുന്നിലിരിക്കുകയാണ്. ഒരു ലേഡി ഡോക്ടറാണ്. അവരുടെ കണ്ണുകൾ യിശുവിന്റെ റിപ്പോർട്ടിൽ തന്നെയാണ്. എല്ലാം വിശദമായി പഠിക്കുന്നത് പോലെ. മുന്നിലുള്ള റിപ്പോർട്ടിൽ നിന്നും കണ്ണുകൾ മാറ്റി ഡോക്ടർ മുന്നിലിരിക്കുന്ന യിശുവിനെയും രുദ്രനെയും നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ഡോക്ടറിൽ തന്നെയായിരുന്നു. നിലവിൽ പേടിക്കാനൊന്നുമില്ല, പക്ഷേ ബേബി വലുതാവുന്നതിനനുസരിച്ച് റിസ്ക് തന്നെയാണ്. ഡെലിവറി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് തന്നെയായിരിക്കും. എന്തും സംഭവിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് പോലെയാണ് രുദ്രന് തോന്നിയത്. യിശു പേടിയോടെ ഡോക്ടറിനെ നോക്കി. ഒപ്പം മോളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് പേടിക്കണ്ട, നമുക്ക് നോക്കാം. ഇഞ്ചക്ഷൻ വെച്ചും ബെഡ് റെസ്റ്റ് ചെയ്തും നമുക്ക് പിടിച്ചു നിൽക്കാം. ഡെലിവറിയുടെ അവസാനത്തേക്കാണ് പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് കാണിക്കുകയുള്ളൂ. അതുവരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ട് യിശുവിന് പേടി മാറിയില്ല. രുദ്രനൊന്നും മിണ്ടാതെ യിശുവിനെ കൈ പിടിച്ച് അവനെ കൈക്കുള്ളിൽ വെച്ച് തഴുകിക്കൊണ്ടിരുന്നു. എല്ലാം ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കിയും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം ഉച്ചയായിരുന്നു. ഒപ്പം പല ടെസ്റ്റുകളും നടത്തി വരുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ശേഷമാണ് രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയത്. വീടെത്തുവോളം യിശു മൗനത്തിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ കയ്യിൽ കിടന്നതുവരെ പേടി തന്നെയായിരിക്കുമെന്ന് രുദ്രൻ ചിന്തിച്ചു. പക്ഷേ യിശുവിൻ്റെ ചിന്തകൾ അതൊന്നും ആയിരുന്നില്ല. അവളുടെ മമ്മിയായിരുന്നു. മമ്മിയുടെ ദേഷ്യം കാരണം ഇന്ന് അവൾ അനുഭവിക്കുന്ന വേദന, പ്രയാസം, ടെൻഷൻ അതൊക്കെ അവൾ ഓർത്തു. അമ്മയെന്ന് ഓർക്കുമ്പോൾ പോലും അവളിൽ വല്ലാത്തൊരു ദേഷ്യവും സങ്കടമൊക്കെ മുന്നിൽ നിന്നു. പറഞ്ഞതും ചെയ്തതുമൊക്കെ മറന്നുകൊണ്ട് ഒന്നായതായിരുന്നു. മമ്മയെന്ന എല്ലാ അധികാരവും സ്നേഹവും നൽകി തുടങ്ങിയതായിരുന്നു. എന്നാൽ അതനുഭവിക്കാൻ ആ സ്ത്രീക്ക് ഭാഗ്യമില്ലെന്ന് യിശു ഓർത്തു. ഈ വാർത്ത അറിയുമ്പോൾ സന്തോഷിക്കുമോ അതോ സങ്കടപ്പെടുമോ? അറിഞ്ഞു കാണുമോ എന്തോ. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞില്ല, പറയാൻ തോന്നിയില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നില്ലല്ലോ. പക്ഷേ ഇപ്പൊ തോന്നുന്നു പറയാതിരുന്നത് നന്നായെന്ന്.
ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും ഇഷ കണ്ണുകൾ തുറന്ന് തലചരിച്ചുകൊണ്ട് അവനെ നോക്കി. ഒന്നും ആലോചിക്കണ്ട, നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, ഞാനില്ലേ? രുദ്രൻ പറയുമ്പോൾ ഇഷ ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരി. നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. എൻ്റെ ഇച്ചിയുടെ കുഞ്ഞല്ലേ, അവൻ സ്ട്രോങ് ആയിരിക്കും, അവൻ്റെ പപ്പയെ പോലെ. ഈശു ചിരിയോടെ പറയുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അതാണ് ഈ രുദ്രനാഥിന്റെ രക്തമാണവൻ, അവനൊന്നും പറ്റില്ല, പറ്റാൻ ഞാൻ സമ്മതിക്കുവോ? ആഹാ, എത്രക്ക് ഉറപ്പുണ്ടായിരുന്നു, എന്നിട്ടാണോ ഈ നേരം വരെ ടെൻഷൻ അടിച്ച് നടന്നത്? ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. രുദ്രനൊന്ന് കണ്ണു ചിമ്മി. ഡോക്ടറിനെ കാണുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, എന്താ എങ്ങനെയൊന്നും അറിയില്ലല്ലോ. പക്ഷെ ഇപ്പം ആ പേടിയില്ല, ഒരു ധൈര്യമൊക്കെ തോന്നുന്നുണ്ട്. രുദ്രൻ പറഞ്ഞുകൊണ്ട് യേശുവിനെ ചേർത്ത് പിടിച്ചു. ആ സമയമാണ് കാറിന്റെ ഗ്ലാസ്സിലാരോ തട്ടിയത്. മോഹനാണെന്നത് കണ്ടതും യേശു രുദ്രനും ചിരിച്ചു. മാൻഷനിലെത്തി കാറിൽ നിന്നിറങ്ങാതെ അതിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഈ കൊഞ്ചില്. കാറ് കൊണ്ട് വന്ന് നിർത്തിയിട്ടും അതിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങുന്നില്ലെന്ന് കണ്ടാണ് മോഹൻ ഇറങ്ങി കാറിന്റെ അടുത്തേക്ക് വന്നത്. ഇറങ്ങിക്കോ, രുദ്രൻ പറഞ്ഞതും യിശു അവനിൽ നിന്നും അകന്ന് പുറത്തേക്ക് ഇറങ്ങി. മോഹൻ അവളെ നോക്കി. യിശു ഒന്ന് ചിരിച്ചു. മോഹനും ഹോസ്പിറ്റലിൽ പോയ ശേഷം ദേവി ഒരു 16 തവണ രുദ്രനെ വിളിച്ചു കാണും. അവസാനം രുദ്രൻ കലിപ്പായതും ദേവി പിന്നെ വിളിച്ചില്ല, അവിടെ നിർത്തി. പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ബാക്കിയൊക്കെ അവിടെ വന്ന് പറയാന്ന് യേശു പറയുകയും ചെയ്തു. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാം. യേശു കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ചാ, ഒരു കുഴപ്പമില്ല, യേശു ചിരിയോടെ പറഞ്ഞു. എന്തോ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാവകാശം അവരോട് പറഞ്ഞാൽ മതിയെന്ന് രുദ്രനാണ് പറഞ്ഞത്. അതുകൊണ്ട് ചാടിപ്പിടഞ്ഞുകൊണ്ട് പറയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. വാ. മോഹൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ദേവിയും പുറത്തേക്ക് വന്നിരുന്നു. കണ്ണനും റോണിയും ക്ലാസ്സിൽ പോയിരുന്നു. മോഹൻ അന്ന ദിവസം പോയില്ല. കുഞ്ഞാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അമ്മേ, ഒരു കുഴപ്പമില്ല. ദേവിയുടെ ആവലാതിയോടെയുള്ള വാക്കുകൾക്ക് യേശു ചിരിയോടെ മറുപടി പറഞ്ഞു. വല്ലാത്തൊരു ആശ്വാസം അവരിൽ നിറഞ്ഞു. പെട്ടെന്ന് രുദ്രന്റെ കാറ് പുറത്തേക്ക് പോയി. യേശു സംശയത്തിൽ അതിലേക്ക് നോക്കി. ഈവനിതെങ്ങോട്ടാ? ഇന്ന് ഷൂട്ട് മാറ്റി വെച്ച് കാണില്ല, അതാവും വേഗം പോയത്. യേശുവിൻ്റെ മുഖം മാറിയത് ദേവി വേഗം പറഞ്ഞു. യേശുവൻ അങ്ങോട്ട് പോയെന്ന ചിന്തയിൽ അകത്തേക്ക് കയറി. ഇന്ന് വരെ പറയാതെ എങ്ങോട്ടും പോയിട്ടില്ല. അതായിരുന്നു അവളുടെ ചിന്തകൾക്ക് പിന്നിൽ. രുദ്രന്റെ കാറ് കണ്ടതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. രുദ്രൻ അകത്തേക്ക് കാറ് കയറ്റി. കാറിന്റെ ശബ്ദം കേട്ടതും ജോണ് പുറത്തേക്ക് വന്നു. മുന്നിൽ രുദ്രനെ കണ്ടതും അയാളുടെ കണ്ണുകൾ വിറഞ്ഞു. ജോണ് ചിരിയോടെ സ്റ്റെപ്പ് ഇറങ്ങി വന്നു. ഒപ്പം കാറിലേക്ക് നോക്കി. യിശുവില്ലെന്ന് കണ്ടതും അയാളുടെ പിരികം ചുളിഞ്ഞു. മകളില്ലാതെ മരുമകൻ മാത്രം, അതെന്താണ് അങ്ങനെ ഒരു വരവ് എന്ന് ജോണ് ചിന്തിച്ചു. രുദ്ര. ജോൺ എന്തോ ചോദിക്കാൻ വേണ്ടി തുടങ്ങിയതും പെട്ടെന്ന് തന്നെ രുദ്രൻ കൈ ഉയർത്തി തടഞ്ഞു. ആ സമയം തന്നെ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. കോളെടുത്തൊരു ചിരിയോടെ അവൻ ചെവിയിൽ വെച്ചു. ഈ വിളി കുറച്ചു മുമ്പ് പ്രതീക്ഷിച്ചതാണ്.
ഇഷ, ആ ഒരാവശ്യത്തിന് വന്നതാണ്, വേഗം വരാം, കുറച്ച് നേരം കിടന്നോട്ടോ. എന്നാ ശരി, വെച്ചോ. രുദ്രൻ പറയുന്നത് ജോൺ കേട്ടു നിന്നു. ഒരു ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോണ് കട്ടാക്കിക്കൊണ്ട് പോക്കലിട്ട ശേഷം രുദ്രൻ ജോണിനെ നോക്കി. ജോൺ അവൻ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ മറുപടിയായി ഒരു പുഞ്ചിരി പോലും കിട്ടിയില്ല. ഞാൻ ആനിയ ജോണിനെ കാണാൻ വേണ്ടി വന്നതാ, അവരില്ലേ എവിടെ? രുദ്രൻ ഗൗരവത്തോടെ ചോദിച്ചതും ജോൺ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. അവൻ്റെ ആ ഗൗരവം, മുഖത്ത് ദേഷ്യം, അതിലെന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നത് പോലെ. ജോൺ രുദ്രനെ തന്നെ നോക്കി മിണ്ടാതെ നിന്നു. എന്തോ അവൻ്റെ ഈ വരവ് വെറുതെ അല്ലെന്നൊരു തോന്നല്, അതാണ് ഒന്നും മിണ്ടാതെ അന്തിച്ചു നിന്നത്. അവരില്ലേ? ഉണ്ട്. അവൻ്റെ ഗൗരവം നിറഞ്ഞ ചോദ്യം കേട്ടതും ജോൺ വേഗത്തിൽ മറുപടി കൊടുത്തു. ജോണിനെ മറികടന്നുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. അവൻ പോകുന്നത് നോക്കുന്നതിന് ശേഷം വേഗത്തിൽ അവൻ്റെ പിന്നാലെ ഓടിക്കേറി. രുദ്രൻ അകത്തേക്ക് കയറി ആ വലിയ ഹാളിന്റെ നടുവിൽ നിന്നുകൊണ്ട് അവൻ ചുറ്റും നോക്കി. ഇല്ല, ആരും തന്നെ ഇല്ല. രുദ്രൻ തലചരിച്ച് നോക്കി. പിന്നാലെ വരുന്ന ജോണിനെ തിരിഞ്ഞു നോക്കി. നിങ്ങളുടെ ഭാര്യയെ വിളിക്ക്, എനിക്കൊന്ന് സംസാരിക്കണം. രുദ്രൻ സെറ്റിയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ജോൺ രുദ്രനെ നോക്കിക്കൊണ്ട് മുകളിലേക്ക് ഓടിക്കേറി. എന്തോ അവൻ്റെ മുന്നിൽ നിന്ന് ശബ്ദമുയർത്തി ആനെ വിളിക്കാൻ കഴിഞ്ഞില്ല. അതാണ് വേഗത്തിൽ ഓടിക്കേറിയത്. രുദ്രൻ സെറ്റിയിലിരുന്ന് ചുറ്റും നോക്കി. ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രങ്ങളിലേക്ക് നോക്കി അവനൊന്ന് പുച്ഛിച്ചു. ആനയും ജോണും അവരുടെ മൂന്ന് മക്കളും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. അത് കണ്ടപ്പോൾ തന്നെ രുദ്രന് മനസ്സിലായി വിവാഹത്തിന് ശേഷം ഈശോ അവിടെ നിൽക്കാൻ വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണെന്ന്. രുദ്ര! ആനയുടെ ശബ്ദം കേട്ടതും രുദ്രൻ ചുമരിലെ ഫോട്ടോയിൽ നിന്ന് കണ്ണുകളെടുത്ത് സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. രുദ്രനെ നോക്കി ചിരിയോടെ ഇറങ്ങി വരുന്ന ആനയെ കണ്ടതും രുദ്രന്റെ മുഖം മാറി. ഇന്നലെ മുതൽ അനുഭവിച്ച ടെൻഷൻ, അതിന് ഇവൾ ഒരാൾ മാത്രമാണ് കാരണക്കാരി. വിവാഹം കഴിഞ്ഞ നിമിഷം മുതൽ അത്ര കരുതലോടെ കുഞ്ഞു വേണമെന്ന് വെക്കാനുള്ള കാരണം തന്നെ അതാണ്. ഈശു വന്നില്ലേ? നീ ഒറ്റക്കാണോ? ആനി ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ജോൺ ആനിയുടെ പിന്നാലെ തന്നെ ഇറങ്ങി വന്നു. രുദ്രൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആനി ഓടി വന്നതാണ്. കൂടുതൽ പറയാനോ കേൾക്കാനോ ഒന്നും നിൽക്കാതെ താഴേക്ക് ഓടി ഇറങ്ങിയതാണ്. ഈശു പറഞ്ഞത് കൊണ്ട് എല്ലാ ദേഷ്യവും മാറി സംസാരിക്കാൻ വന്നതാണെങ്കിലോ എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. ഇരിക്കൂ. രുദ്രൻ ആനിയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ അവന്റെ മുന്നിലുള്ള സെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ആനി സംശയത്തിൽ അവനെ നോക്കി. പിന്നെ രുദ്രനെ നോക്കി ആനിയുടെ പിന്നിലായി സ്റ്റെപ്പിൽ തന്നെ നിൽക്കുന്ന ജോണിനെ നോക്കി. ആനിയാ ജോൺ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഇരിക്കൂ, എനിക്ക് കുറച്ച് സംസാരിക്കണം. രുദ്രൻ ഗൗരവത്തിൽ തന്നെ പറയുമ്പോൾ ആനി പിന്നെ ഒന്നും നോക്കാതെ അവന്റെ മുന്നിലുള്ള സെറ്റിയിലിരുന്നു. ഈശ എന്നും വിളിക്കാറുണ്ടല്ലേ? രുദ്രൻ ആദ്യം ചോദിച്ച ചോദ്യം അതാണ്. ആനി സംശയത്തിൽ പിരികം ചുളിച്ചു. പിന്നെ ഉണ്ടെന്ന് തലകുലുക്കി. ഇനി അവളായി വിളിക്കില്ല, നിങ്ങളായി തിരിച്ച് വിളിക്കാനും പാടില്ല. രുദ്രൻ ദേഷ്യത്തിൽ പറയുമ്പോൾ ആനിയും ജോണും പരസ്പരം നോക്കി. അതെന്താ അങ്ങനെ?
അതെന്താ രുദ്ര നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മോളെ വിളിക്കാനുള്ള അധികാരമില്ലേ? അവളുടെ കാര്യങ്ങൾ അറിയാനുള്ള അവകാശമല്ലേ? വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവളിൽ ഭർത്താവിന് മാത്രമാണ് അവകാശം. ഏയ്, ഞാൻ വന്നത് നിങ്ങളുടെ പ്രസംഗം കേൾക്കാനല്ല. അതുകൊണ്ട് വായിൽ തോന്നിയത് പറയണ്ട. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഈ നിമിഷം മുതൽ എൻ്റെ ഭാര്യ നിങ്ങളെ വിളിക്കില്ല, കാണില്ല, സംസാരിക്കില്ല. അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങളും. മേലിൽ അവളെ വിളിക്കാനോ കാണാനോ ശ്രമിക്കരുത്. ശ്രമിച്ചാ ഇതുപോലെ നാവ് കൊണ്ടായിരിക്കില്ല ഞാൻ പ്രവർത്തിക്കുന്നത്. രുദ്രന്റെ സംസാരം കേട്ടത് മാനി ദേഷ്യത്തിൽ സെറ്റിന്ന് ചാടി എഴുന്നേറ്റു. നീ ഇങ്ങനെയൊക്കെ പറയുന്ന എന്താണ് കാരണം? അത് പറ. അന്ന് നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞതൊക്കെ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ട്. അതൊന്നും നീ മറന്നില്ലേ? പക്ഷെ ഞാനെല്ലാം മറന്നതാ. എൻ്റെ മോളെ ഞാൻ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയതാ. അപ്പോഴേക്കും അവൾ അകറ്റാൻ നീ എന്തിനാ ശ്രമിക്കുന്നത്? ആനിയുടെ വാക്കുകളുടെ ദേഷ്യവും സങ്കടവും ജോണിനും മനസ്സിലായി. രുദ്രൻ അവരെ നോക്കി ഗൗരവത്തിൽ ഇരിക്കുക മാത്രമാണ് ചെയ്തത്. നിങ്ങൾ ചെയ്ത തെറ്റ് ഇവിടെ പറഞ്ഞാ എനിക്കൊരു പക്ഷേ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത വലിയ തെറ്റ് ഞാനിവിടെ പറയുന്നില്ല. ശരിക്കിരുന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. രുദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ആനി ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ചിന്തിച്ചാലും കിട്ടില്ലല്ലേ? കാരണം ചെയ്തു കൂട്ടിയ തെറ്റുകൾ അത്രക്ക് കാണും. ഞാനായി പറയില്ല, നിങ്ങളായി അറിയട്ടെ, അതാണ് നല്ലത്. ചെയ്ത തെറ്റ് എന്താണെന്ന് ആലോചിച്ച് നടക്കട്ടെ, മനസമാധാനം നഷ്ടപ്പെടട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ജോണിനെയും മാനിയെയും നോക്കിക്കൊണ്ട് രുദ്രൻ മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ഓർക്കുന്ന പോലെ അവരെ രണ്ടുപേരെയും നേരെ തിരിഞ്ഞു. പറഞ്ഞത് മറക്കണ്ട. ഇനി മുതൽ നിങ്ങൾക്ക് രണ്ട് മക്കളേ ഉള്ളൂ. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പോലും എൻ്റെ ഇശു ഉണ്ടാവാൻ പാടില്ല. ആനി രുദ്രന്റെ വേദനയോടെ നോക്കി. മുൻപ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും തോന്നില്ലായിരുന്നു. അങ്ങനെ ഒരു മകൾ മരിച്ചു പോയെന്ന് കരുതിക്കോളാന്ന് മുഖത്ത് നോക്കി പറയുമായിരുന്നു. പക്ഷേ ഇന്നതിനാവില്ല. കാരണം ഇശുവ എന്ന മകൾ ആനിക്ക് പ്രിയപ്പെട്ടവളാണ്. കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കും. വരരുത്, കാണരുത്, അതിന് ശ്രമിക്കരുത്. ഒരവകാശവും എൻ്റെ കുഞ്ഞിലോ എൻ്റെ ഇശയിലോ നിങ്ങൾക്ക് ആർക്കുമില്ല. എൻ്റെ കുഞ്ഞിന് നിങ്ങളുടെ കരുതലോ സ്നേഹമോ ഒന്നും ഇഷ്ടപ്പെടുന്നു വരില്ല. കാരണം അവനറിയാം നിങ്ങളിൽ നിന്നും അവൻ്റെ അമ്മക്ക് അതൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അതുകൊണ്ട് വരരുത്, കാണരുത്. രുദ്രന്റെ ആ വാക്കുകളിൽ ആനിയും ജോണും ശരിക്കും ഞെട്ടി. മകൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. സന്തോഷിക്കേണ്ട സമയം, മധുരങ്ങൾ കൊണ്ട് മകളെ കാണാൻ പോകേണ്ട സമയം. പക്ഷേ ആ വാർത്തക്കൊപ്പം കേട്ട വാക്കുകളോ ഒരിക്കലും വരരുതെന്ന്, കാണരുതെന്ന്. വീണ്ടും വീണ്ടും അത് തന്നെ പലയാവർത്തി. തകർന്നുകൊണ്ട് രുദ്രനെ നോക്കി നിൽക്കുന്ന ആനയെയും ജോണിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും കേട്ടതൊന്നും ഉൾക്കൊള്ളാനാവാതെ ജോണും ആനിയും ഹാളിൽ വടി പോലെ നിന്നു. ആനി വേഗം ഫോണെടുത്ത് യേശു എന്ന നമ്പറിലേക്ക് അടിച്ചു. കോള് പോകുന്നുണ്ട്, എടുക്കുന്നില്ല. പിന്നെയും പിന്നെയും അടിച്ചു. കോളെടുക്കാതെ കട്ടാവുകയാണെന്ന് മനസ്സിലായത് മാനിക്ക് വല്ലാത്ത വിഷമം തോന്നി. രുദ്രൻ പറഞ്ഞതാണ് സത്യം. അവളായി വിളിക്കില്ല. അവൻ്റെ ആ വരികളിൽ തന്നെ ഉണ്ടായിരുന്നു അവൾക്കും ഈ അമ്മയെ വേണ്ടെന്ന്. ആനി ജോണിനെ നോക്കി. എന്തു പറയുന്ന അയാൾക്കും അറിയുമായിരുന്നില്ല. പൊറുക്കാൻ പറ്റാത്ത എന്തോ തെറ്റ് ആനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലായി.